ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിനെതിരെ പ്രത്യക്ഷ സമരവുമായി സി പി ഐ രംഗത്ത്. കുട്ടനാടിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ ആരംഭിച്ച മണൽ ഖനനം ഇപ്പോൾ അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചിരിക്കുകയാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ആരോപിച്ചു.
തോട്ടപ്പള്ളിയിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ തുടരുന്ന കരിമണൽ ഖനനത്തിനെതിരെയാണ് ഭരണമുന്നണിയിലെ പ്രധാന കക്ഷിയായ സി പി ഐ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. തോട്ടപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കരിമണൽ ഖനനത്തിൽ നിന്ന് ഗവൺമെന്റ് ഉടൻ തന്നെ പിന്തിരിയണമെന്ന് ടി ജെ ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. A I T U C മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട കരിമണൽ ഖനന വിരുദ്ധ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആഞ്ചലോസ്. കടൽ മണലിന്റെ ഖനനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഏത് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി എന്ന് സർക്കാർ വ്യക്തമാക്കണം. ലീഡിംഗ് ചാനലിന്റെ ആഴം കൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് തീരദേശ മണലിന്റെ കൊള്ളയാണ് നടക്കുന്നത്. ഖനനം നടന്നിട്ട് കുട്ടനാടിന് എന്തു ഗുണമുണ്ടായി എന്നത് വ്യക്തമാക്കണമെന്നും ആഞ്ചലോസ് ആവശ്യപ്പെട്ടു.
ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ സ്വീകരിക്കുന്ന നിലപാടാണ്. ഈ തീരദേശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന നിലപാടാണ്. അത് തുടക്കം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ള ഉറച്ച നിലപാടാണ്. അതുകൊണ്ട് ഇവിടെ സമരം ആരംഭിക്കുകയാണ്. ഇത് അവസാനത്തെ സമരമായി കാണേണ്ടതില്ല. നിരന്തരമായി ഈ വിഷയത്തിന്മേൽ നമ്മളെടുത്തുള്ള നിലപാട് ഉറച്ച നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകും.
തീരദേശ നിവാസികൾക്ക് ഏറെ കൗതുകം തോന്നിയത് കഴിഞ്ഞ ദിവസങ്ങളിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീരദേശ കണ്ടൽക്കാട് പദ്ധതിയാണ്. തീരത്തിന്റെ അമൂല്യ സമ്പത്താണ് മാഫിയകൾ കവർന്നെടുത്തിരിക്കുന്നത്. പകരം വേസ്റ്റ് മണൽ ഇവിടെ ഇടുന്നത് എന്തിനാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇത് തീരത്തിനാവശ്യമില്ലാത്തതാണ്. തീരദേശ ജനങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും സംരക്ഷിക്കുന്ന തരത്തിൽ ഖനനം അവസാനിപ്പിക്കണമെന്നും സ്വകാര്യ മേഖലയിലോ പൊതുമേഖലയിലോ സംയുക്ത മേഖലയിലോ ആലപ്പുഴ ജില്ലയിൽ ഖനനം അനുവദിക്കില്ലെന്നും ആഞ്ചലോസ് പറഞ്ഞു. ഈ കാര്യത്തിൽ മത്സ്യത്തൊഴിലാളി യൂണിയൻ ഉറച്ചു നിൽക്കുമെന്നും ആഞ്ചലോസ് കൂട്ടിച്ചേർത്തു. നേരത്തെ കരിമണൽ ഖനനത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ തോട്ടപ്പള്ളിയിലും സംഘടിപ്പിച്ചിരുന്നു. Amrita news, Alappuzha.